നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി 2 ദിവസത്തെ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ് നയിക്കുന്ന ജാഥ എ പി അനിൽകുമാർ എംഎൽഎ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ദുരിതപൂർണമായ, ദുസ്സഹമായ ഒരവസ്ഥാവിശേഷത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കട്ട് കട്ട് അവസാനം ശബരിമല സന്നിധാനത്തിലെത്തിയ അയ്യപ്പനെയും കക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എനിക്ക് മുൻപ് സംസാരിച്ചവരൊക്കെ ആ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇതിനു മുൻപ് ശബരിമല ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. അന്നും ഇവർ കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റ്, ഒരു സത്യവാങ്മൂലം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ. കേരളത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കോടതി മുഖ്യമന്ത്രിയോട്, കേരളത്തിന്റെ ഭരണകൂടത്തോട് ചോദിച്ചു, സ്ത്രീകൾക്ക്, യുവതികൾക്ക് രംഗപ്രവേശനം അനുവദിക്കുന്ന കാര്യത്തിൽ എന്താണ് സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം? ഉമ്മൻചാണ്ടിയുടെ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അഭിപ്രായം പറയുക മാത്രമല്ല, സത്യവാങ്മൂലം കൊടുത്തു. അവിടെ ഇന്ന് നിലനിൽക്കുന്ന ആചാരങ്ങൾക്ക്, വിശ്വാസങ്ങൾക്ക് യാതൊരു ഭംഗവും വരാൻ വരുന്ന പദ്ധതികൾ ഇല്ല. ഇത്രയും കാലം ആരൊക്കെയാണോ ശബരിമല സന്നിധാനത്തേക്ക് കടന്നു ചെല്ലേണ്ടത് എന്ന് ആചാരപ്രകാരം തീരുമാനിക്കപ്പെട്ടുവെങ്കിൽ അത് അതേപോലെ നിലനിർത്തണം എന്ന് യുഡിഎഫ് ഗവൺമെന്റ് കൊടുത്തു. അത് കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. സുപ്രീം കോടതി വീണ്ടും പുതിയ ഗവൺമെന്റിനോട് ചോദിച്ചു, എന്താ വേണ്ടത്? ഉടനെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നു ഇടതുപക്ഷ ഗവൺമെന്റ്, അവിടെ യുവതികൾക്ക് പ്രവേശനം കൊടുക്കണം. ഇപ്പോഴും ആ സത്യവാങ്മൂലം പിൻവലിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഎമ്മും തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, പ്രതിപക്ഷ നേതാവ് വീണ്ടും വീണ്ടും ചോദിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്ന നിങ്ങൾ അന്ന് നിങ്ങൾ കൊടുത്ത സത്യവാങ്മൂലം തെറ്റായിരുന്നു, അത് പിൻവലിച്ചു, പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ടോ? ഇല്ല, മിണ്ടാട്ടമില്ല.
രണ്ടവരോട് ചോദിച്ചു, കോൺഗ്രസ് നടത്തിയത് പോകട്ടെ, വിശ്വാസികൾ മുഴുവൻ തെരുവിലിറങ്ങി രാമനവച്ച ജാഥ നടത്തി. ആ ജാഥക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മിണ്ടാട്ടമില്ല. ഇപ്പോഴും കോടതിയിൽ കേസുകൾ നടക്കുകയാണ്. കലാപാഹ്വാനം നടത്തി എന്ന് പറഞ്ഞ് കണ്ട വിശ്വാസികൾക്കെതിരെ കേസെടുത്തൊരു ഗവൺമെന്റ് കേരളത്തിലുള്ളത്. എന്നിട്ട് ഇപ്പോ നമ്മൾ കണ്ടു, എന്താ കണ്ടത്? വളരെ കാലം മുൻപ് വിജയ് മല്യ കൊടുത്ത 30 കിലോ സ്വർണം, 40 കൊല്ലത്തെ ഗ്യാരണ്ടിയുള്ള 30 കിലോ സ്വർണം, ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞ സ്വർണം, അത് അടർത്തി മാറ്റി കൊണ്ടുപോയി കച്ചവടം ചെയ്യുക, വിൽക്കുക. നിങ്ങൾ ആലോചിക്കുക. അന്ന് നിങ്ങൾക്കറിയാം, ശബരിമല സന്നിധാനത്തിലേക്ക് യുവതികളെ നിർബന്ധിച്ച് വേഷം മാറ്റി പുരുഷ വേഷം ധരിപ്പിച്ച് ഹെൽമെറ്റ് ധരിപ്പിച്ച് ശബരിമല സന്നിധാനത്തേക്ക് കയറ്റിയവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ കണ്ടതാണത്. ഇപ്പോ അവസാനം ചെയ്യുന്നത് എന്താ? ശബരിമല അയ്യപ്പനെ കൂടി അടിച്ചു മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അതിനെക്കുറിച്ചുള്ള പദ്ധതികൾ അല്ലേ?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന വാഹനജാഥ 21-ാം തീയതി 3:30-ന് പന്നിക്കോട്ടുമുണ്ടയിൽ നിന്ന് ആരംഭിക്കും. വൈകുന്നേരം 7 മണിക്ക് ഉദരംപൊയിലിൽ സമാപിക്കും. രണ്ടാം ദിവസം 23-ാം തീയതിയാണ് ജാഥ നടത്തുക. വൈകുന്നേരം 3:30-ന് വലിയ പറമ്പിൽ നിന്ന് തുടങ്ങി 7 മണിക്ക് മമ്പാട്ടുമൂലയിൽ സമാപിക്കും. സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രമുഖ നേതാക്കൾ പ്രസംഗിക്കും. ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി മെമ്പർമാരായ മധു ജോസഫ്, എ കെ മുഹമ്മദ് അലി, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എ പി അബു, മുപ്ര ഷറഫുദ്ദീൻ, ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, പി ഹസൻ, മുട്ടാറ സെലീന, സി കബീർ, സി ഷിഹാബുദ്ദീൻ, അറക്കൽ സക്കീർ, മുള്ളൻ അഷ്റഫ്, നിഹാസ് മോന എന്നിവർ പ്രസംഗിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.